സർക്കാരിന് മേൽ കരിനിഴൽ വീഴ്ത്തി കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കൊടുമ്പിരിക്കൊണ്ടിരുന്നപ്പോഴും എൽ ഡി എഫ് എങ്ങനെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വമ്പൻ ജയം സ്വന്തമാക്കിയെന്ന അമ്പരപ്പിലാണ് പ്രതിപക്ഷം ഇപ്പോഴും. വൈറസ് വ്യാപനത്തിനിടയിലും ജനകീയമായ പദ്ധതികളാണ് സർക്കാരിനെ തുണച്ചതെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ പദ്ധതികളിൽ പ്രധാന സ്ഥാനം ഭക്ഷ്യക്കിറ്റുകൾക്കാണ് നൽകുന്നത്. പ്രതിപക്ഷം വിവാദങ്ങൾക്ക് പിന്നാലെ പോയപ്പോൾ വൈറസ് വ്യാപനകാലത്ത് കിറ്റും പെൻഷനും നൽകി വീട് നോക്കിയ സർക്കാരിന് ജനം നൽകിയ അംഗീകാരമായിട്ടാണ് തിരഞ്ഞെടുപ്പ് വിജയത്തെ വിലയിരുത്തുന്നത്. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് തുടർച്ചയായി ആറുമാസത്തോളം ഭക്ഷ്യക്കിറ്റുകൾ A P L B P L ഭേദമന്യേ ഏവർക്കും നൽകുന്നത്. അതും സാമ്പത്തികമായി സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടുന്ന സമയത്ത്. ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തും ഇത്രയും കരുതൽ ഒരു സർക്കാർ എടുത്തിരുന്നില്ല. കെട്ടകാലത്ത് ഒരു വീട് പോലും പട്ടിണിയിലാവരുത് എന്ന നിർബന്ധം സർക്കാരിനുണ്ടായിരുന്നു എന്നാണ് ഇതേക്കുറിച്ച് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. കിറ്റ് രാഷ്ട്രീയത്തിന്റെ കാറ്റ് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വീശുന്നതിന്റെ ലക്ഷണമാണ് ഇപ്പോഴുള്ളത്. കിറ്റ് രാഷ്ട്രീയത്തിന്റെ ഗുണം മനസ്സിലാക്കിയ സർക്കാർ വരുന്ന April മാസം വരെ കിറ്റുകൾ നൽകുന്നത് തുടർന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതിനൊപ്പം അതതു മാസം തന്നെ കുടിശ്ശിക വരുത്താതെ ക്ഷേമ പെൻഷനുകളും നൽകാൻ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കും. ഇത് സംബന്ധിച്ച ചർച്ചകൾ കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ നടന്നുവെന്നാണ് സൂചന. വരുന്ന നാലു മാസം കൂടി കിറ്റ് നൽകുവാൻ എത്ര തുക വേണ്ടിവരുമെന്ന് വിലയിരുത്തി. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ കിറ്റുകൾ നൽകാനായാൽ അത് സർക്കാരിന് നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജില്ലാ പര്യടനങ്ങൾക്കും തുടക്കമാകും. ഈ മാസം ഇരുപത്തിരണ്ടിന് കൊല്ലത്ത് നിന്നാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. പതിനാല് ജില്ലകളിലും പര്യടനം നടത്തുന്ന മുഖ്യമന്ത്രി അതതിടങ്ങളിലെ ഗസ്റ്റ് ഹൌസുകളിൽ തങ്ങി ജില്ലയിലെ സാമൂഹിക സാംസ്കാരിക പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. അതിൽ ഉരുത്തിരിയുന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളും കൂടി ഉൾക്കൊണ്ടാകും ഇടതുമുന്നണിയുടെ പുതിയ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയ്ക്ക് രൂപം നൽകുക. തദ്ദേശ ഫലം പുറത്തുവരുന്നതിന് മുമ്പ് തീരുമാനിച്ചതായിരുന്നു മുഖ്യമന്ത്രിയുടെ ജില്ലാ പര്യടനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണ സാധ്യത ഉറപ്പാക്കും വിധമാണ് പരിപാടിയുടെ ആസൂത്രണം. ജനുവരി രണ്ടാം വാരത്തോടെ നിയമസഭയുടെ ബഡ്ജറ്റ് സമ്മേളനം തുടരും. അതിനു മുമ്പ് പര്യടനം പൂർത്തിയാക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ജനകീയ പരിപാടികൾ അടുത്ത ബഡ്ജറ്റിലും ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. സർക്കാരിന്റെ ജനക്ഷേമ വികസന നേട്ടങ്ങൾ ജനങ്ങൾ ഉൾക്കൊണ്ടതിന്റെ സൂചനയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വിധിയെ സി പി എമ്മും ഇടതുമുന്നണിയും വിലയിരുത്തുന്നത്. കോവിഡ് കാലത്തെ സമൂഹ അടുക്കളയും ഇപ്പോഴും തുടരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണവുമെല്ലാം അടിസ്ഥാന ജനവിഭാഗങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന ഇടതുപ്രചാരണം ശരിയെന്ന് തെളിഞ്ഞതിന്റെ സൂചന കൂടിയാണിത്. ഇനി അങ്ങോട്ട് കൂടുതൽ ജനകീയ ഇടപെടലുകൾക്ക് മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് pinarai vijayan ജില്ലകളിലൂടെ സഞ്ചരിച്ച സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ നടത്തിയ നവകേരള യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ചകൾ. News desk, Keralakaumudi.